നമ്മുടെ മലയാളത്തിന്റെ ഗാനഗന്ധർവനായ കെ ജെ യേശുദാസ് കൊച്ചിയിലാണ് അദ്ദേഹം ജനിച്ചത്. മലയാള ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ ചലച്ചിത്ര പിന്നണി ഗായകനും സംഗീതജ്ഞനുമാണ് നമ്മുടെ കെ ജെ യേശുദാസ്. അദ്ദേഹത്തിന്റെ മകനായ വിജയ് യേശുദാസ് മലയാളികളെ പ്രിയപ്പെട്ട ഒരു ഗായകൻ കൂടിയാണ്. കെ ജെ യേശുദാസിനെ പറ്റി ഒരു ദുഃഖകരമായ വാർത്ത ഞാൻ പറഞ്ഞോട്ടെ. നിലവിൽ അദ്ദേഹം നമ്മുടെ ചലച്ചിത്ര പിന്നണി ഗായകത്തെ അത്ര സജീവമല്ല. അത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആരാധകർക്ക് വലിയൊരു ദുഃഖകരമായ വാർത്ത തന്നെയാണ്. അരനൂറ്റാണ്ടിലേറെയായി സംഗീതരംഗത്ത് സജീവമായി യേശുദാസ് അസാമീസ്, കാശ്മീരി, കൊങ്കണി എന്നീ ഭാഷകളൊഴികെ എല്ലാ ഭാരതീയ ഭാഷകളിലും പ്രാചീ അദ്ദേഹം പാടിയിട്ടുണ്ട്. ചലച്ചിത്ര രംഗത്ത് മാത്രമല്ല, കർണാടക സംഗീത രംഗത്തും അദ്ദേഹം അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ പുരസ്കാരം എട്ട് തവണ നേടിയ ഇദ്ദേഹം കേരള, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, ബംഗാൾ സംസ്ഥാനങ്ങളുടെ പിന്നണി ഗായകനുള്ള അവാർഡുകളും നേടിയിട്ടുണ്ട്. അത് ഏതൊരു മലയാളികളെയും സ്വകാര്യ അഹങ്കാരം കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ദാസേട്ടൻ എന്ന കെ ജെ യേശുദാസ്.